മുല്ലശ്ശേരി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ദന്തരോഗ വിഭാഗവും ഐസൊലേഷൻ വാർഡും പ്രവർത്തനം തുടങ്ങി. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഗുണമേന്മയ്ക്കുള്ള ISO certification ഉൾപ്പെടെ ലഭിച്ച സംസ്ഥാനതലത്തിൽ തന്നെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യ കേന്ദ്രമാണ് മുല്ലശ്ശേരിയിലേതെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ആംബുലൻസ്, ഡിജിറ്റൽ എക്സ്റേ, ജനറേറ്റർ ഉൾപ്പെടെ ധാരാളം സജ്ജീകരണങ്ങൾ ആരോഗ്യ കേന്ദ്രത്തിന് നൽകിയ മുരളി പെരുനെല്ലിക്ക് ആരോഗ്യവകുപ്പിന്റെ നന്ദിയും മന്ത്രി രേഖപ്പെടുത്തി.
മണലൂർ നിയോജക മണ്ഡലത്തിലെ മുല്ലശ്ശേരി സാമൂഹിക ആരോഗ്യ കേന്ദ്രം ദേശീയ സംസ്ഥാന തലത്തിൽ തന്നെ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സാമൂഹ്യ ആരോഗ്യ കേന്ദ്രമാണ്. ഗുണമേന്മയ്ക്കുള്ള ISO certification ഉൾപ്പെടെ ഈ ആരോഗ്യ കേന്ദ്രത്തിന് ലഭിച്ചിട്ടുണ്ട്. ഒരു നല്ല സ്ഥാപനം എന്ന നിലയിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി ദന്തരോഗ വിഭാഗവും അതോടൊപ്പം തന്നെ ഇതിനോട് ചേർന്നുകൊണ്ട് ഐസൊലേഷൻ വാർഡും നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട എംഎൽഎ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി ഉള്ള ഡിജിറ്റൽ എക്സ്റേ ഒക്കെ ഉൾപ്പെടെ, ജനറേറ്റർ ഉൾപ്പെടെ പല സൗകര്യങ്ങളും ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ആംബുലൻസും ഈ ആരോഗ്യ കേന്ദ്രത്തിന് ബഹുമാനപ്പെട്ട എംഎൽഎ നൽകിയിരുന്നു. എംഎൽഎയുടെ വളരെ നിസ്തുലമായിട്ടുള്ള നേതൃത്വത്തിന് ഹൃദയപൂർവ്വമായിട്ടുള്ള നന്ദി ആരോഗ്യവകുപ്പിൻ്റെ പേരിൽ അറിയിക്കുകയാണ്.
2020-21 സാമ്പത്തിക വർഷത്തിൽ ആർദ്രം പദ്ധതിയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിയതിന്റെ അവാർഡായി മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന് ലഭിച്ച 10 ലക്ഷം രൂപയും വാർഷിക പദ്ധതിയിലും ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. ചടങ്ങിൽ മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനായി. ഡിഎംഒ ഡോക്ടർ ശ്രീദേവി മുഖ്യാതിഥിയായി. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ശ്രീദേവി ജയരാജൻ, ജിയോ ഫോക്സ്, എം എം റെജീന, ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി, സാമൂഹിക ആരോഗ്യ കേന്ദ്ര സൂപ്രണ്ട് ഡോക്ടർ സജിത ബീഗം, ജനപ്രതിനിധികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA TIME, Thrissur.